മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാവുന്നതാണ്. ഒരു ദിവസം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, നല്ലോണം ശ്രദ്ധിക്കണം, പ്രവാചകന്റെ തിരുശേഷിപ്പുകളുണ്ട് കുറേ. ഈ തിരുശേഷിപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് പറയാണ്, ലമ്മാ റമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ജംറ, മഹാനായ പ്രവാചകൻ ജംറ എറിഞ്ഞു, ഹജ്ജ് നിർവഹണം കഴിഞ്ഞു. ജംറ എറിഞ്ഞതിന് ശേഷം വനഹറ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൃഗത്തെ അറുത്തു. എന്നിട്ടോ വഹലഖാന വലൽ ഹാലിക ശിഖഹുൽ ഐമൻ, പിന്നീട് മുടി കളയലാണ്. ഹജ്ജിന് ഇഹ്റാം ചെയ്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒട്ടകത്തറക്കുകയും ചെയ്താൽ വഹലഖ വനാവലൽ ഹാലിഖ് ശിഖഹുൽ ഐമൻ, ബാർബർ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വലത്തെ ഭാഗം കാണിച്ചു കൊടുത്തു, എൻ്റെ ഈ ഭാഗത്തുള്ള മുടികൾ മുഴുവൻ കളയണം. ഫഹലഖഹു, ബാർബർ അത് മുഴുവനും മഹാനായ നബിയുടെ വലതു ഭാഗത്തുള്ള സൈഡിലുള്ള മുടികൾ മുഴുവനും അത് പിടിച്ചു കൊടുത്തു. സുമ്മ ദഅ ത്വൽഹ, സാധാരണ നമ്മളൊക്കെ സാധാരണക്കാരായ നമ്മളൊക്കെ മുടി മുറിച്ചാൽ സാധാരണ കൊണ്ടുപോയി അടക്കം ചെയ്യണം, കുഴിച്ചിടണം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ നഖം മുറിക്കുന്നത് നമ്മുടെ മുടികൾ ഇതൊക്കെ നമ്മൾ മറവ് ചെയ്യണമെന്നാണ്. ഒരാളും കൊടുക്കാൻ പാടില്ല, കാണിക്കാനും പാടില്ല എന്നുള്ളതാണ്. മുട്ടുപുക്കളുടെ ഇടയിലെ മുടികളാകെ നിർബന്ധമായും അത് മറച്ചോളണമെന്നുള്ളതാണ്. സ്ത്രീകളുടെ ശരീരത്തിൽ ഏത് മുടികളും അവർ മറക്കണമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ മുടി എന്ന് പറയുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രത്യേക പ്രത്യേകതയുള്ള അസാധാരണ മനുഷ്യനായതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു, മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അബൂ തൽഹത്തുൽ അൻസാരിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്തേ പറഞ്ഞത്? ഫഅയ്താഹു ഇയ്യാ, മൂപ്പർക്കാണ് ആ മുടി മൊത്തം കൊടുത്തത്. സുമ്മനാവലഹു അശ്ശിഖൽ ഐസർ, പിന്നീട് അത് ഇടത് ഭാഗം പഠിക്കാൻ വേണ്ടി ബാർബറെ വിളിച്ചു, അതും കളഞ്ഞു. ഫഹലഖഹു ഫഅയ്താഹു അബാ ത്വൽഹ റളിയല്ലാഹു അൻഹു, അതും അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്സിംഹു ബൈനന്നാസ്, ഈ മുടി കൊണ്ടുപോയ ആളുകൾക്ക് വിതരണം ചെയ്യണം. മഹാനായ പ്രവാചകാനുയായികൾ ഇഷ്ടം പോലെ അവിടെയുണ്ട്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസായത് അള്ളാന്റെ റസൂലിന്റെ തിരുശേഷിപ്പുകൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ മുടി കൊടുത്തത് എന്തിനാണ്? സാധാരണ കൊണ്ടുപോയി കളയാൻ പറയാറുള്ള മുടി പുണ്യനബി അബൂ ത്വൽഹാന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് ജനങ്ങൾക്കത് വീതിച്ചു കൊടുക്കാൻ അള്ളാന്റെ റസൂലിന്റെ മുടി വീതിച്ചു കൊടുക്കുകയാണ്. സാധാരണ മുടി മുറിച്ചാൽ വീതിച്ചു കൊടുത്താൽ മേടിക്കാൻ ആരുണ്ടാവൂല. എന്തുകൊണ്ട്? സാധാരണ മനുഷ്യന്മാരെ മുടി ആർക്കും ആവശ്യമുണ്ടാവൂല. അള്ളാന്റെ റസൂലിന്റെ മുടിയായത് കൊണ്ട് ആ മുടി സ്വീകരിക്കുകയാണ്, ഓരോരുത്തർക്കും അത് വീതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വീതിച്ചു കൊടുത്ത് അത് വലിയ ആദരവോടെയാണ് അവർ സൂക്ഷിച്ചിരുന്നത് എന്ന് കാണാവുന്നതാണ്. മഹാനായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, وعن عثمان بن عبد الله بن موهب رضي الله عنه قال أرسلني أهلي إلى أم سلمة. ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പഴയ കാലത്ത് ആളുകൾ ബിഖദഹിൻ മിൻ മായിൻ, വള്ളപ്പാത്രവുമായി പറഞ്ഞേക്കും. എന്താ കാരണം അറിയോ? അബൂ ത്വൽഹയുടെ ഭാര്യയാണ്. അവിടെ കയ്യിൽ കിട്ടിയ മുടിയുണ്ടായിരുന്നു, അത് മഹദി അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. സൂക്ഷിച്ചു വെച്ചതുകൊണ്ട് പ്രവാചകന്റെ തിരുശേഷിപ്പാകുന്ന മുടി അവിടെ പാത്തു വെച്ചതുകൊണ്ട്, വളരെയേറെ ആദരവോടെ സൂക്ഷിച്ചത് കൊണ്ട് എന്താ ചെയ്യുന്നറിയോ? ആളുകളൊക്കെ ഇതാ കാന ഇതാ അസാബൽ ഇൻസാന ഐനുൻ ഔ ശൈഉൻ ബഅസ ഇലൈഹാ. അള്ളാന്റെ റസൂലിന്റെ സഹാബി വര്യന്മാർ ജീവിച്ചിരിക്കുന്ന കാലം അള്ളാന്റെ പ്രവാചകന്റെ മുടി സൂക്ഷിച്ച മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ആളുകൾ വിടുകയാണ്. ആർക്കെങ്കിലും കണ്ണേറ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ മഹാനായ പ്രവാചകന്റെ തിരുശേഷിപ്പുള്ള മഹദിയായ ഉമ്മു സലമാന്റെ അടുത്തേക്ക് ആളുകൾ വള്ളപ്പാത്രവുമായി വിടുകയാണ്. നിങ്ങൾ എന്താ ചെയ്യാന്നറിയോ? എന്നിട്ട് فبعث إليها مخضبه فأخرجت من شعر رسول الله وكانت تمسكه. അള്ളാന്റെ റസൂലിന്റെ തിരുശേഷിപ്പാകുന്ന മുടി മഹദിയായി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അത് എടുക്കുകയാണ്. അത് എടുത്തിട്ട് എന്നിട്ട് ഫകാനത് തുംസികുഹു ഫീ ജുൽജുലി മിൻ ഫില്ല, നല്ല വെള്ളിയുടെ ഒരു പാത്രത്തിൽ അത് വളരെ ആദരവോടെ പ്രവാചകന്റെ തിരുശേഷിപ്പ് അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ടോ ഫഖൽഖലതുഹു, വള്ളവുമായി വരുന്ന ആളുകൾക്ക് രോഗശമനത്തിന് വേണ്ടി കണ്ണീറ് തട്ടിയാൽ മറ്റുള്ള രോഗങ്ങൾ വരുമ്പോൾ ആ വെള്ളപ്പാത്രവുമായി വരുന്ന ആളുകളിലേക്ക് മഹദിയായി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഫഖൽഖലതുഹു, അത് വെള്ളത്തിൽ നിന്ന് കളകളായി ചൊല്ലി എന്ന് പറഞ്ഞാൽ മുടിയെടുത്തിട്ട് ആ വെള്ളത്തിൽ നിന്ന് കലക്കി കൊടുക്കും. എന്നിട്ടോ ഫശരിബ മിൻഹു, അങ്ങനെ അത് കൊണ്ടുപോയ ആളുകൾ കുടിക്കും. ഇത് അള്ളാന്റെ റസൂലിന്റെ തിരുശേഷിപ്പാണ്. ഒരു സാധാരണക്കാരന്റെ മുടി അതിന് പറ്റാത്തതാണ്. അള്ളാന്റെ റസൂൽ സാധാരണ മനുഷ്യനാണ്. ആ മുടി കൊണ്ട് വെള്ളം ആ വെള്ളത്തിൽ കലക്കിയിട്ട് ആ മുടി കൂടി വെള്ളം കുടിച്ചുകൊണ്ടാണ് ഈ ആളുകൾ രോഗശമനം വരുത്തിയത് എന്ന് പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോഴേ മുടിമെല്ലൊന്ന് നോക്കി നോക്കുമ്പോൾ ഇമാം ബുഖാരി പോലെ ചെയ്ത ഹദീസാണ്, ഒരു ചമ്പൻ കളറുള്ള മുടികളായിരുന്നു എന്ന് കാണാവുന്നതാണ്. ഇത് മഹാനായ പ്രവാചകന്റെ തിരുശേഷിപ്പാണ്. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ ഉമ്മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, കാനത്തബസതുലിൻ നബിയ്യിന ത്വആ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വരുമ്പോഴേ കിടക്കാൻ വേണ്ടിയിട്ട് തോളിന്റെ ഒരു വിരിപ്പുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കും, തോളിന്റെ ഒരു വിരിപ്പ് കൊടുക്കും കിടക്കാൻ. എന്നിട്ടോ ഫയഖീലു ഇൻദഹാ അലാ ദാലിക നിതാഇ, അവിടെ മഹാനായ പുണ്യനബി കടന്നുറങ്ങും. മഹാനായ പ്രവാചകൻ നല്ല വീർപ്പുള്ള ആളായിരുന്നു. ഫൈദാനാമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ പ്രവാചകൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആഖദത് മിൻ അറഖിഹി വശഅരിഹി ഫജമഅതു ഫീ ഖറൂറ. നോക്കൂ നിങ്ങൾ, അസാധാരണത്വം നോക്കൂ നിങ്ങൾ. മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഴുവനും ചെറിയൊരു ചീടെടുത്തുകൊണ്ട് പ്രവാചകന്റെ ശരീരത്തിൽ നിന്നിങ്ങനെ എല്ലാം വടിച്ചെടുക്കുകയാണ്. എന്നിട്ടത് മുഴുവനും ഫീ ഖാറൂറ, ഒരു കുപ്പിയിലേക്ക് അത് മുഴുവനും ഒരുമിച്ച് കൂട്ടുകയാണ്. സുമ്മ ജമാഅത്തു ഫീ സുക്കിൻ, പിന്നീട് മറ്റൊരു സുഗന്ധം കൊണ്ട് അതുമാതിരി കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെ മഹാനായ സുമാമത്തിൻ അബ്ദുല്ല പറയാണ്, ഫലമ്മാ ഹദറ അനസ് ബിൻ മാലിക്കിൽ വഫാത്ത്, അള്ളാന്റെ റസൂലിന്റെ മുടിയാ മുടിയുടെ മുടി മുടിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞതുപോലെ പ്രവാചകന്റെ വിയർപ്പ്, ആ വിയർപ്പ് സുഗന്ധത്തിലേക്കാക്കും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വഫാത്ത് സാന്നിധ്യ വഫാത്തിന്റെ സമയമായപ്പോൾ മരണാസന്നനായപ്പോൾ ഔസാ ഇലയ്യ അയ്യ ഫീ ഹനൂതിഹി മിൻ ദാലിക സുഖി ഫജുഇല ഫീ ഹനൂതി. മരിക്കണ സമയത്ത് ഒരു താല്പര്യം നോക്കൂ നിങ്ങൾ, ദുനിയാവിന്റെ കാര്യം ഒന്ന്, ദുനിയാവിലും ആഖിറത്തിലും ദുനിയാവിൽ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മാറ്റാൻ മഹാനായ പ്രവാചകന്റെ തിരുശേഷിപ്പുകളാണ്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ രോഗമാണെങ്കിലും ആ തിരുശേഷിപ്പുകൾ വന്ന് ആ വെള്ളത്തിലാക്കിയിട്ട് ആ വെള്ളം കുടിച്ച് രോഗശമനം വരുത്തുമ്പോൾ ദുനിയാവിന്റെ കാര്യം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു മരിക്കുമ്പോൾ എൻ്റെ കഫം പുടയിൽ അള്ളാന്റെ റസൂലിന്റെ വിയർപ്പുമുള്ള ഉൾക്കൊള്ളുന്ന ആ സുഗന്ധം തേക്കാൻ വേണ്ടി വസീയത്ത് ചെയ്യുകയും അങ്ങനെ ഞാൻ ആ പരി കഫം പുടയിൽ ആ സുഗന്ധം തേക്കുകയും ചെയ്തു എന്ന് മഹാനായ അനസ് മഹാനായ സുമാമത്ത് ബിൻ അബ്ദുല്ലാഹി ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ. മോന്റെ മോനാണ്, പേരക്കുട്ടിയാ വന്നത്. വല്യപ്പങ്ങനെ പറഞ്ഞിരുന്നു എന്നോട്, അള്ളാന്റെ റസൂലിന്റെ വിയർപ്പ് കലർന്ന സുഗന്ധമുണ്ടല്ലോ, ആ സുഗന്ധം അത് എനിക്കെന്റെ മരണശേ മരിക്കുന്ന കഫം പുടയിൽ ഇത് തേക്കണമെന്ന്. വല്ലാത്തൊരു സുഗന്ധാണ് പ്രവാചകന്റെ റസൂലുള്ളാന്റെ വിയർപ്പിന്. ഒരു അസാധാരണ മനുഷ്യനായത് കൊണ്ട് തന്നെ അത് ഇന്നത്തെ ആധുനിക കാലഘട്ടങ്ങൾ ലാബ് റൂമിൽ കൊണ്ടുപോയി എല്ലാം പരിശോധിക്കുന്നിടത്ത് പ്രവാചകന്റെ വിയർപ്പെങ്ങാനും പരിശോധിച്ചാൽ അത്ഭുതങ്ങൾ അവർക്ക് കാണാൻ കഴിയുമായിരുന്നു കാണാൻ കഴിയുമായിരുന്നു. സാധാരണ കാണുന്നത് അല്ല എന്ന് വ്യക്തമായി പറയാൻ കഴിയുമായിരുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, വഫി റിവായത്തി ഉമ്മു സുലൈം ഖാലത്ത് നബിയ ഉമ്മു സുലൈം മാ ഹാദാ, എന്താണ് ഉമ്മു സുലൈം നീ ചെയ്യുന്നത്? അപ്പൊ പറഞ്ഞു, അറക്കുക നജ്അലു ഫീ തീബിനാ, നബിയെ നിങ്ങളെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് ഞങ്ങൾ എടുക്കുകയാണ്. ഒരു അസാധാരണ മനുഷ്യന്റെ വിയർപ്പായത്, സുഗന്ധത്തിന്റെ പരിമളമാണതിന്. പ്രവാചകന്റെ എല്ലാ വിഷയങ്ങൾക്കും തിരുശേഷിപ്പുകൾക്കും അങ്ങനെയാണ്. സാധാരണ ബോഡി വേസ്റ്റുകളല്ല പുണ്യ നബിയുടെ എല്ലാ വിഷയങ്ങളും എന്ന് സന്ദർഭോചിതമായി നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ബോഡി വേസ്റ്റുകളാണ്. നമ്മുടെ ബോഡി വേസ്റ്റുകളൊന്നും ആർക്കും വേണ്ടത് വേസ്റ്റാണത്, കുഴിച്ചു മൂടേണ്ടതാണ്. പക്ഷെ പുണ്യ നബിയുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചു വെക്കുകയാണ്. വിയർപ്പ് പോലും സുഗന്ധമായി ഉപയോഗിക്കാൻ വേണ്ടി പ്രവാചക അനുയായികൾ അതെടുത്തു എന്ന് മാത്രമല്ല, മരിക്കുമ്പോൾ എൻ്റെ കഫം പുടയിൽ അത് തേക്കണേ എന്ന് വസീയത്ത് പോലും ചെയ്യാൻ മാത്രം ആ തിരുശേഷിപ്പുകൾ ഏറ്റവും മഹത്വമുള്ളതാവുകയാണ്. വഹാദ തന്നെയുമല്ല ഖാലത്തി യാ റസൂലല്ലാഹ്, നർജൂ ബറകതഹു ലിസ്ബിയാനിനാ. നിങ്ങളുടെ വിയർപ്പ് ഞങ്ങളെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസം വരും, പക്ഷെ ഞങ്ങളെ മക്കൾക്ക് അത് തേച്ചു കൊടുക്കുമ്പോൾ ഞങ്ങളെ മക്കൾക്ക് അതുകൊണ്ട് ബർക്കത്തുണ്ടാവണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് പുണ്യ നബിയെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഞങ്ങളെ വിയർപ്പ് ഒരുമിച്ച് കൂട്ടുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ഏ അത് പറയങ്ങനെ ചെയ്യരുത് എന്ന് പുണ്യ നബി പറഞ്ഞില്ല. അവിടെ എന്താ അത് കഥയുള്ളത്? വിയർപ്പ് ഒരുമിച്ച് കൂട്ടുക, മുടി ഒരുമിച്ച് കൂട്ടുക, ഇതൊക്കെ എന്ത് യാഥാസ്ഥികതയാണ് എന്ന് തോന്നിപ്പോകും. ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. ഇത് യാഥാസ്ഥികതയല്ല, ഇത് മഹാന്മാര് കാണിച്ചു തന്ന വഴികളാണ്. വഹാദാ യദുല്ലു അലാ അന്ന ദാത റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ ദാത്ത് വമൻ ഫസല അൻഹാ മിൻ ശഅരി അൻ അറഖ ലഹു ഖുസൂസിയാത്തുൻ. അള്ളാന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ മുടിയാണെങ്കിലും വിയർപ്പാണെങ്കിലും മുഴുവനും യുർജാ ബിസബബിഹാ അൽ ഫായിദ ഫിദ് ദുനിയാ വൽ ആഖിറ, രണ്ടിനും അത് മതി. ദുനിയാവിലും ആഖിറത്തിലും പുണ്യങ്ങൾ കരഗതമാക്കാനും എല്ലാ രീതിയിലുള്ള ഗുണങ്ങൾ കിട്ടാനും അത് മതി എന്നാണ് മഹാന്മാര് പഠിപ്പിച്ചു തന്നത്. ഇതുപോലെ കുറെ പുണ്യ നബിയുടെ തിരുശേഷിപ്പുകളെ കുറിച്ച് നമുക്ക് കാണാവുന്നതാണ്. ഇനി നോക്കൂ നിങ്ങൾ, പ്രവാചകൻ ധരിച്ചിരുന്ന വസ്ത്രമുണ്ട്, ജുബ്ബയുണ്ട്. ജുബ്ബ എന്നൊക്കെ പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചതല്ലേ? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാവുന്നതാണ്. അന്നസ്മാ ഖാലത്ത് ഹാദിഹി ജുബ്ബത്തു റസൂലില്ലാഹ്, ഇത് റസൂലുള്ളാഹിന്റെ ജുബ്ബയാണ്. ഒരു ജുബ്ബയുമായി മഹദിയായ മഹദിയായ അസ്മാ ബീവി വരികയാണ്. എന്നിട്ട് പറയാൻ ഇത് റസൂലുള്ളാഹിന്റെ ജുബ്ബയാണ്. ഫഅഖദ ജുബ്ബതൻ തയാലിസതൻ തലാസ തയാലിസത്തിൻ കിസ്റാവാനിയ ലഹാ ലിബിനത്തു ദീബാജ് വഫർജൈഹാ മക്ഫൂഫൈനി ബിദ്ദീബാജ്. എന്തോ ഒരു ഭംഗിയാണ് ആ കുപ്പായത്തിന്റെ ഭംഗി പറയാൻ. അത് പട്ടുകൊണ്ട് പട്ടുകൊണ്ട് കഷ്ണം വെച്ചതാണ്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജുബ്ബയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ് ഫഖാലത്ത് ഹാദിഹി കാനത്ത് ഇൻദ ആയിഷ. മഹാദിയായ ഞാൻ പറയുന്നത് അള്ളാന്റെ റസൂലിന്റെ മുടിയും പ്രവാചകന്റെ വിയർപ്പുകളും പ്രവാചകൻ ധരിച്ചിരുന്ന കുപ്പായവും ഈ തിരുശേഷിപ്പുകൾ ആദരവോടെ അവിടെ കുടുംബങ്ങളും അവിടുത്തെ അനുയായികളും സൂക്ഷിച്ചു വെക്കുകയാണ്. അസ്മാവി പറയാൻ എന്തോ ഒരു നല്ലൊരു ജുബ്ബയായിരുന്നു, എന്ത് കാണാനെന്ത് ഭംഗിയാണ്. ഇത് എൻ്റെ സഹോദരി ആയിഷ വീടെടുത്തുണ്ടായിരുന്നതാണ്. കാണത്ത് എന്താ ആയിഷ ഹത്താ ഖബിലത്. ഈ ജുബ്ബ ആയിഷ ബീവി കയ്യിൽ വെച്ച് ആദരവോടെ കയ്യിൽ വെച്ചിരിക്കുന്ന ജുബ്ബയായിരുന്നു ഇത്. അങ്ങനെയോ ഫലമ്മാ ഖബിലത്, ആയിഷ ബീവി വഫാത്തായപ്പോൾ ഖബൽതുഹാ, ഞാനത് എൻ്റെ ഞാനത് കൈ കൈവശപ്പെടുത്തി ഞാനത് എടുത്തു. ആയിഷ ബീവിയുടേതായിരുന്നു. ഒരെണ്ണം മരണപ്പെട്ടപ്പോൾ സഹോദരിയെ ഞാനതെടുത്തു. വക്കാന നബി യൽബസുഹാ, അള്ളാന്റെ പ്രവാചകൻ ആ ജുബ്ബ ധരിക്കാറുണ്ടായിരുന്നു. ഫനഹനു, ഇവിടെയാണ് അടിവരടേണ്ടത്. ഒക്കെ ശരി, ഇങ്ങനെ ഭംഗിയുള്ള ജുബ്ബയാണ്, അതവിടെ പാത്തു വെച്ചിരിക്കുകയാണ്. ആദരവോടെ പ്രവാചകന്റെ തിരുശേഷിപ്പാണ് ഇത്. അതുകൊണ്ട് അവർ ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ അവസാനം ഒരു പറയാം വക്കാൻ നബിയുൽ ബസുഹാ, അള്ളാന്റെ റസൂലെ ധരിക്കുമായിരുന്നു. ഫനഹ്നു നഗ്സിലുഹാ ലിൽ ഇസ്തശ്ഫാ ബിഹാ. ഇവിടെയാണ് വലിയ അത്ഭുതം. അള്ളാന്റെ പ്രവാചകൻ സാധാരണക്കാരനല്ല. ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് പറഞ്ഞത് അത് പ്രവാചകനെ കുറിച്ച് പറയാനാണ്. പിന്നീടാണ് പറയുന്നത് യൂഹാ ഇലയ്യ എന്ന്. പ്രവാചകൻ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രത്യേകക്കാരനാണ്. അതുകൊണ്ടല്ലേ ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. വിയർപ്പിന് സുഗന്ധത്തിന്റെ പരിമളമാണെങ്കിൽ മുടിയെടുത്തുകൊണ്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിച്ചുകൊണ്ട് രോഗശമനം വരുത്തുകയാണെങ്കിൽ അവരെ കുറിച്ച് എന്ത് പറയാനാണ്? ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു, ഒരു മനുഷ്യനാണ് എന്ന് പറയാം, അത്രയേ ഉള്ളൂ. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം, ഏറ്റവും ഉത്കൃഷ്ടനാണ് അത്യുത്തമനാണ് പുണ്യനബി. ആ പുണ്യനബിയുടെ തിരുശേഷിപ്പുകളോ അതും വലിയ മഹത്വമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കുപ്പായം കൊണ്ടുവന്നിട്ട് ഫനഹ്നു നഗ്സിലുഹാ, ഞങ്ങൾ ആ കുപ്പായം ഒന്ന് വെള്ളത്തിലൊന്ന് ഇട്ടൊന്ന് മുക്കിക്കൊടുക്കും. ആർക്കെന്നറിയോ? ലിൽ മർളാ, രോഗികളായി വരുന്ന ആളുകൾക്ക് ഞങ്ങൾ ആ കുപ്പായം മുക്കിയ വെള്ളം കൊടുക്കും. ഇസ്തശ്ഫാ ബിഹാ, അതുകൊണ്ട് രോഗശമനം വരുത്തിയിരുന്നു. ഇതിന് യാതൊരു തകരാറും വരുന്നില്ല. ഇപ്പോഴാകെ നമ്മൾ എന്താ ഒരു ഒരു വേസ്റ്റ്, ഒരു ബോഡി വേസ്റ്റും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യുകയോ എന്ന് തോന്നിപ്പോകണ്ട. നമ്മുടെ ഈ ഒരു ഈ ഒരു രീതിയിലുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്നത് പ്രവാചകന്റെ കാലത്താണ്, സഹാബാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ്. എന്നിട്ട് കുപ്പായം മുക്കിയ വെള്ളം കൊണ്ട് രോഗശമനം അള്ളാന്റെ റസൂലിന്റെ തിരുശേഷിപ്പുകളാണിത്. തന്നെയുമല്ല, വഖദ് ജഅലല്ലാഹു ഫീ ആസാരി റസൂലില്ലാ, പ്രവാചകന്റെ ഓരോ ഓരോ തിരുശേഷിപ്പുകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കമാ സൗബിഹി ഒന്ന് വസ്ത്രം, മാമായി വളുഇഹി വളുഇഹി വളുണ്ടാക്കിയ വെള്ളം, വബുസാഖിഹി, എന്തെല്ലാമാണ് ഇത് മുഴുവനും ഇതിലൊക്കെ വലിയ ബർക്കത്താണുള്ളത്. വലാ ഗറാബത ഫീ ദാലിക്, ഇതൊരു വിഷയമല്ല. ഫകമാ അന്നല്ലാഹ, എങ്ങനെയെന്നറിയോ? ഫകമാ അന്നല്ലാഹ ജഅല ശിഫാ ഫി ദവാ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി പനിക്കുമ്പോൾ ഒരു പാരസെറ്റമോൾ മേടിച്ച് കുടിക്കൂലേ? പാരസെറ്റമോൾ എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതമുള്ളതാണോ? അതിലും മരുന്നാണ്. ഇതെങ്ങനെ അള്ളാഹ് ശിഫയാക്കുകയാണ് എന്നതുപോലെ ഒരു മരുന്നിന്റെ സ്ഥാനത്ത് വജഅല ആസാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ബാബൽ ശിഫാഇ ബിഇദ്നില്ലാഹ്. എന്തുകൊണ്ടാണ് കുപ്പായം മുക്കിയ വെള്ളം കൊണ്ട് രോഗശമനം വരുത്തിയത്? പാരസെറ്റമോള് പിടിച്ചുകൊണ്ട് പനി മാറ്റാൻ പറ്റുമെങ്കിൽ അതിനുള്ള കാരണം പുണ്യനബിയുടെ ഈ കാണുന്ന ഈ തിരുശേഷിപ്പുകളിലും അള്ളാഹു താലാക്കി എന്നുള്ളതാണ്. ഇങ്ങനെ ആക്കിയത് കൊണ്ടാണ് ഈ വിഷയം ഉണ്ടാവാനുള്ള കാരണം. എല്ലാറ്റിലും മഹത്വമാണ് പുണ്യനബിയുടേത്. അതുകൊണ്ടാണ് മഹാന്മാര് പാടിയത് മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി.
യാഖൂത്തുൻ ഹജറുൻ ലാ കൽ ഹജരി. മുഹമ്മദ് ബശറാൻ, മനുഷ്യനാണ്, പക്ഷെ ലാ കൽ ബശരി, സാധാരണ മനുഷ്യനല്ല. ഞാൻ നിങ്ങളെ പോലത്തെ ആളാണ്, പക്ഷെ ആളാണ്, പക്ഷെ അസാധാരണത്വമുള്ള ആളാണ്. യാഖൂത്തുൻ ഹജറുൻ ലാ കൽ ഹജരി. യാക്കൂത്ത് എന്ന് പറയുന്ന മരതക്കല്ലെന്ന് പറയുന്ന മാണിക്കക്കല്ലെന്നൊക്കെ കല്ലാണ്. ബോംബെയിലും ഡൽഹിയിലുമൊക്കെ നമുക്കതിൻ്റെ വലിയ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ വലിയ കല്ലുകൾ കാണാം. സാധാരണ നമ്മുടെ മുറ്റത്തുള്ളതും കല്ലാണ്, ആ കല്ലും കല്ലാണ്. യാക്കൂത്തുൻ ഹജർ, യാക്കൂത്ത് കല്ലാണ്, പക്ഷെ ലാ കൽ ഹജരി, സാധാരണ കല്ല് പോലെയല്ല. മഹാനായ പ്രവാചകൻ മനുഷ്യനാണ്, ലാ കൽ ബശരി, സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. ഫഇന്ന ഫള റസൂലല്ലാഹി ഫലൈസ ലഹു അദൂ ഫഉരിബ അൻഹു നാതിഖും ബിഫമീ. ഒന്നും ഇനി പുണ്യനബിയെ കുറിച്ച് പറയാനില്ല. അവസാനം ഇഖ്ബാൽ പാടിയത് ബശർ ബി ഫൗഖൽ ബശർ ഹയക്ദാ ബഹർ ബി ഹേ ഹബാബി ഹേ. ബശർ ബി ഫൗഖൽ ബശർ, മനുഷ്യന്റെ മീതെയുള്ള മനുഷ്യനാണ്, സാധാരണ ഒരു മനുഷ്യനല്ല പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. ബഹർ ബി ഹേ ഹബാബി ഹേ, കടലും മാറിന്റെ കടലായുമാണ്, ഒക്കെ പുണ്യ നബിയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞതും അതുകൊണ്ടാണ്. ഇനി നോക്കുക നിങ്ങൾ, യർമൂക്ക് യുദ്ധം നടക്കുകയാണ്, യർമൂക്ക് യുദ്ധം നടക്കുകയാണ്, ശക്തമായ യുദ്ധം നടക്കുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന്റെ അമീറാണ്, അതിന് നേതൃത്വം കൊടുക്കുകയാണ്. യുദ്ധം ഇങ്ങനെ തുടങ്ങുമ്പോൾ യുദ്ധം ശക്തമായ യുദ്ധം നടക്കാൻ വേണ്ടി പോവാൻ, പക്ഷേ ഖാലിദിന് വലീദിന് കഴിയുന്നില്ല, യുദ്ധം ചെയ്യാൻ വല്ലാതെ പ്രയാസം തോന്നുകയാണ്. അവരിങ്ങനെ ഓടി നടക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഫഖത്തു ഖലംസുവതീ ഫഖത്തു ഖലംസുവതീ. ശത്രുക്കൾ മറുപക്ഷത്ത് നിൽക്കുകയാണ്. യോദ്ധാക്കളുടെ നേതാവാണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. യുദ്ധം ചെയ്യാൻ പറ്റാതെ പ്രയാസപ്പെടുകയാണ്. അവിടുന്ന് പറയുന്നു, എൻ്റെ തൊപ്പി കാണാനില്ല, എൻ്റെ തൊപ്പി കാണാനില്ലല്ലോ, എൻ്റെ തൊപ്പി കാണാനില്ല. യുദ്ധം ചെയ്യാൻ വേണ്ടി ശത്രുക്കൾ മുമ്പിൽ നിന്ന് പോരാട്ടം നടക്കാൻ നടക്കുമ്പോഴാണ് നിസ്സാരമായി തൊപ്പി കാണാനില്ല, തൊപ്പി കാണാനില്ല എന്ന് പറഞ്ഞ് യുദ്ധം മുഖത്ത് നിന്നുകൊണ്ട് പിന്മാറുന്നത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ആകെ പരവശനായി. തൊപ്പിയില്ലാതെ യുദ്ധം ചെയ്യാൻ കഴിയില്ല. എന്താ കാരണം അറിയോ? ഞാൻ ഇനി എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത്? തൊപ്പി പോയില്ലേ, ഞാൻ എൻ്റെ നാട്ടിലേക്ക് ഇനി എങ്ങനെ മടങ്ങും, എൻ്റെ തൊപ്പി എനിക്ക് നഷ്ടപ്പെട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് അസ്വസ്ഥനാവുകയാണ്. അങ്ങനെ അവസാനം ആരോ ഒരാൾ ആ തൊപ്പിയുണ്ട്, ആളുകളൊക്കെ ചവിട്ടി മണ്ണായ തൊപ്പി എടുത്തുകൊണ്ട് കൊടുത്തു. ഇതല്ലേ നിങ്ങൾ ഈ തെരയുന്ന തൊപ്പി, നിസാരമായ തൊപ്പി. ഇതങ്ങോട്ട് കൊടുത്തപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഫഖബ്ബലഹാ, ഫഖബ്ബലഹാ. അള്ളാന്റെ റസൂൽ മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു ആ തൊപ്പി എടുത്തുകൊണ്ട് ചുംബിക്കുകയാണ്. മണ്ണ് പുരണ്ട ആ തൊപ്പി തടവിയിട്ട് അതിങ്ങനെ ചുംബിച്ചുകൊണ്ടിരിക്കുക വല്ലാത്ത സന്തോഷത്തോടെ. എന്താ ഈ തൊപ്പി കിട്ടിയിട്ട് ഇത്രമാത്രം സന്തോഷം പഠിപ്പിക്കാനുള്ള കാരണം? മഹാന്മാര് പറയാൻ, അദ്ദേഹം പറയാൻ, ഇതിൽ ഞാൻ റസൂലുള്ളാഹിന്റെ മുടി തുന്നി ചേർത്തിട്ടുണ്ടായിരുന്നു. ഖാലിദ് വലീദിന്റെ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോഴേ അള്ളാന്റെ റസൂൽ പുണ്യ നബി മുഹമ്മദ് മുസ്തഫാന്റെ തിരുശേഷിപ്പാകുന്ന മുടിയുണ്ടായിരുന്നു. ആ മുടി ഞാൻ എൻ്റെ തൊപ്പിയുടെ ഉള്ളിൽ വെച്ച് തുന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഏത് വലിയ ശക്തമായ പോരാട്ടങ്ങൾക്ക് പോകുമ്പോഴും ഈ തൊപ്പിയിട്ടുകൊണ്ടാ പോവുക. ഈ മുടി എൻ്റെ കൂടെയുണ്ടല്ലോ എന്നുള്ളതിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതിൻ്റെ ഏറ്റവും വലിയ ആ തിരുശേഷിപ്പിന്റെ മഹത്വം കൊണ്ട് ഏത് യുദ്ധവും ഞാൻ വിജയിക്കാറുണ്ട്. വലം മഷ്ഹദ് ബിലാഹാ ഖിതാലൻ ഇല്ലാ നുസിർതു. ഈ തൊപ്പിയിട്ടുകൊണ്ട് പോരാട്ടം നടത്തിയ ഒരൊറ്റ പോരാട്ടവും ഖാലിദ് വലീദ് തോൽക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ തൊപ്പിയാണ് വലിയത്. ആ തൊപ്പി കിട്ടിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയാം, മഹാനായ ഖാദി ഇയാദ് റഹിമഹുല്ലാ പറയുന്നുണ്ട്, വഖാല ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാ വകാന ശഅറാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ശഅരി റസൂലില്ലാഹ്. അള്ളാന്റെ റസൂലിന്റെ മുടികൾ, കുറച്ച് മുടികൾ ഫീ ഖലൻസുവാ, അത് ആ തൊപ്പിയിൽ വെച്ചുകൊണ്ട് തുന്നിയിരുന്നു ഖാലിദ് ബിൻ വലീദ്. ഫലം യശ്ഹദ് ബിഹാ ഖിതാലൻ ഇല്ലാ റുസിഖൻ നസ്റു. അതുമായി യുദ്ധത്തിന് പോവുകയാണ്. ഏതുപോലെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഖാല ലഹു നബിയ്യുഹും ഇന്ന ആയത മുൽകിഹി അൻ യഅതിയകും അത്താബൂതു ഫീ സകീന വബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസാ വാലു ഹാറൂൻ. ആകാശത്തുനിന്ന് പെട്ടിയിറക്കിയ സംഭവം ബക്കറ സൂറയിലുണ്ട്. അതിനകത്തുള്ളത് എന്താ? മിമ്മാ ബഖിയ മിൻ മിമ്മാ തറക മിൻ തറക മിൻ ബഖിയ മിൻ തറക മിൻ ആലി മിൻ ആലി മൂസ വ ആലി ഹാറൂൻ. ഹാറൂന്റെയും മൂസാ നബിയുടെയും അവശിഷ്ടങ്ങൾ അവിടെ വെച്ചിട്ട് കുറച്ച് വസ്ത്രത്തിന്റെയും മറ്റുമൊക്കെ അവശിഷ്ടങ്ങളുടെ ഒരു പെട്ടിയാണ്. ആ പെട്ടി കൊണ്ടുപോയി അവർ യുദ്ധത്തിന്റെ മുമ്പിൽ അത് വെക്കും. അങ്ങനെ വെക്കുമ്പോഴോ അത് വെച്ചുകൊണ്ടാണ് അവർ യുദ്ധം നടത്തിയിരുന്നത്. അത് ആ പ്രവാചകന്റെ അനുയായികൾ അങ്ങനെ ചെയ്തിരുന്നു എന്ന് കാണാവുന്നതാണ്. ഞാൻ പറയുന്നത് മഹാനായ പുണ്യ നബിയുടെ തിരുശേഷിപ്പുകളുടെ മഹത്വമാണ്. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധ വേണം നമുക്കൊക്കെ, എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം. ഇന്ന് വളരെ വളരെ ലാഘവത്തോടെ പുണ്യ നബിയുടെ തിരുശേഷിപ്പുകളെ കാണുകയാണ്. സാധാരണയായി വണ്ടക്കയും കൈപ്പങ്ങയും ഒക്കെ സാധാരണയായി കാണുന്ന ഉന്ത് വണ്ടികൾ കൊണ്ടുപോകുന്നത് പോലെ മുടിവാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഡൽഹിയിലും ബോംബെയിലും ഒക്കെ കുറെ ആളുകൾ ഇങ്ങനെ കച്ചവടം പൊടി പിടിക്കുകയാണ്. എന്താ വേണ്ടതെന്നറിയോ? റസൂലുള്ളാഹിന്റെ മുടി. എനിക്ക് നാല് മുടി വേണമെന്ന് പറഞ്ഞാൽ അഞ്ച് മുടി തരികയാണ്. ഇങ്ങനൊരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ പ്രവാചകന്റെ അവശിഷ്ടങ്ങളാവുന്ന ഈ തിരുശേഷിപ്പുകളുടെ മഹത്വം നമ്മൾ പറഞ്ഞു. പക്ഷെ ഇന്ന് ലാഘവത്തോടെയാണിത് കാണുന്നത്. കുളിക്കാത്തവരും തിരുമ്പാത്തവരും മോനൊക്കെ കൊണ്ടു നടക്കുന്ന വലിയ വലിയ പെട്ടികളിൽ നിറയെ മുടികളാണ്. ആരെന്നു ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത്. പിന്നെ പറയും പിന്നെ പറയും കുപ്പായം, ഇത് ആയിഷാബിന്റെ കുപ്പായം, ഫാത്തിമാബിന്റെ കുപ്പായം, മഹാനായ മൂസാ നബിന്റെ വടി, മറ്റുള്ളവരുടെ മറ്റുള്ള വസ്ത്രങ്ങൾ, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ വീട് എവിടെ ചെന്നാലും ആ തിരുശേഷിപ്പുകൾ അപ്പോൾ എവിടെ ചെന്നാലുള്ളത്. ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാന്റെ റസൂൽ കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്റെ പേരിൽ നിങ്ങൾ ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ ഫൽയതബവ്വ നരകത്തെ നിലനിൽക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള തിരുശേഷിപ്പുകൾ ആദരവുള്ളതാണ്. അതിന്റെ പേരിൽ വ്യാജങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. പുണ്യനബിയുടെ ആദരവ് അനാദരവായി കാണുന്ന രീതിയിൽ പോലും ഇതിന്റെ കച്ചവടങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും എല്ലാം അവിടെയുണ്ട്. ഇന്നാളിപ്പോ ഒരാണ്ട് കാണിച്ചു കൊടുക്കും, ആയിഷാബി ഇവിടെ തുണിയുടെ കുപ്പായത്തിന്റെ നൂലാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ എത്രയോ സംഭവങ്ങൾ. ഇതൊരു വലിയ വഞ്ചനയാണ്. അള്ളാന്റെ റസൂലിൻ്റെതാണെന്ന് പറഞ്ഞ് പൂർണ്ണമായി ഉറപ്പിന്റെ മേൽ അപ്പുറത്തുള്ള യഖീൻ ഉറപ്പില്ലാത്തൊരു സാധനം അള്ളാന്റെ റസൂലിൻ്റെതാണെന്ന് പറഞ്ഞ് ആ തിരുശേഷിപ്പാണ് എന്ന് പറഞ്ഞ് ആളുകളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ അത് നൂറ്റാണ്ടുകൾ ഖിയാമത്ത് നാൾ വരെ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്താ കാരണം അറിയോ? നമ്മുടെ തലമുറയെ നമ്മൾ വഞ്ചിച്ചു, ഇനി പിന്നീട് വരുന്നവരൊന്നും അറിയില്ല. ഇതൊക്കെ പുണ്യനബിയുടെ മുടിയാണ് എന്ന് വിചാരിച്ചവരിങ്ങനെ ആദരവോടെ കാണും. ഖിയാമത്ത് നാൾ വരെയുള്ളവരെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഈ കച്ചവടങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. പൂർണ്ണമായി ഉറപ്പില്ലാതെ, ഉറപ്പിന്റെ മേൽ അപ്പുറവും കൂടെ ഉറപ്പില്ലാതെ ഇത് കാണിച്ചുകൊണ്ട് ആളുകളെ വഞ്ചിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് മാത്രമാവില്ല, ആഖിറത്തിലും അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതിന്റെ പൂർണ്ണമായ ബോധ്യവും കൂടി ഈ തിരുശേഷിപ്പുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കുണ്ടാവണം. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യനബിയെ സ്നേഹിക്കാനും തിരുശേഷിപ്പുകളെ ആദരിക്കാനും അള്ളാന്റെ റസൂലിന്റെ അനുയായികൾ ചെയ്തതുപോലെ കാര്യങ്ങൾ.